വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു ബെസ്റ്റ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇന്നലെ വ്യാഴാഴ്ചയായിട്ട് ഞാൻ ഗെയിമൊന്നും അങ്ങനെ ഓപ്പൺ ആക്കിയിരുന്നില്ല. ഓപ്പൺ ആക്കി ജസ്റ്റ് ലോഗിൻ ചെയ്തു ഗൈസ്. പിന്നെ നമുക്ക് അറിയാലോ, ഇന്നലെ സാംസങ്ങിൽ ഒരു ഇവൻറ്റ് ഉണ്ടായിരുന്നു. സോ അതിൻ്റെ ലൈവ് സ്ട്രീമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് വർക്ക് കഴിഞ്ഞപ്പോൾ നേരം വൈകി, പിന്നെ വീഡിയോ എടുക്കാനും പറ്റിയില്ല ഗൈസ്. സോ ഇന്നലെ വ്യാഴാഴ്ചയായിട്ട് അപ്ഡേഷനൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഗെയിമിൽ. അതുപോലെ തന്നെ കുറേ ഇവൻറ്റ്സും പാക്സും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇന്നതൊക്കെ നോക്കാം. അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the week പാക്കും ഞാൻ സ്പിൻ ചെയ്യുന്നുണ്ട് ഗൈസ്. സോ എന്തൊക്കെ ഗെയിമിൽ പുതിയതായിട്ട് വന്നിട്ടുണ്ട് ജസ്റ്റ് നമുക്ക് നോക്കി നോക്കാം. സോ അതിനെ പറയുകയാണെങ്കിൽ ഞാൻ ലോഗിൻ ചെയ്യട്ടെ ഗൈസ്. ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ സാധ്യത തന്നെ അത് മാറ്റമൊന്നും വന്നിട്ടില്ല, ഭാഗ്യത്തിന് അവർ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. സോ കളച്ച് ചെയ്യട്ടെ, എത്ര കോയിൻ കിട്ടുന്നുണ്ടെന്ന്. ഓക്കെ, 10 കോയിൻ. സോ കറണ്ട് 5465 എന്താ വെച്ചിട്ട് കോയിൻ ഓഫർ വന്നിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ. സോ നിങ്ങൾക്കറിയാം ഷോപ്പിലിപ്പോൾ കോയിൻ ഡീൽ വന്നിട്ടുണ്ട്. സോ ഇതൊന്നും ഞാൻ എല്ലാം എടുത്തു. നമ്മളുടെ 89-ന് 300 കോയിൻ, പിന്നെ എത്ര 3 ഓഫർ വന്നിട്ടുണ്ട്. സോ ടോട്ടലായി നമുക്ക് ഏകദേശം ഒരു 5000-നടുത്ത് കോയിൻ ഉണ്ടാക്കാൻ പറ്റും, സംതിങ് 2000 രൂപയ്ക്ക്. സോ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യാം. നമുക്ക് എന്തായാലും ഒരു സ്പോൺസർ കിട്ടിയിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്യണം. ആൾ കുറേ നാളായി പറയണു ഒന്ന് എടുക്കാൻ വേണ്ടി. ഞങ്ങൾ ഇപ്രാവശ്യം അങ്ങോട്ട് നിർബന്ധിച്ചപ്പോൾ ഞാൻ എന്തായാലും എടുക്കാമല്ലേ എന്ന് വിചാരിച്ച് അങ്ങോട്ട് എടുത്താണ്. സോ കാരണം 5400 കോയിൻ നമ്മുടെ ഡെൽപ്യൂറയുടെ ബ്ലിറ്റ്സ് ഗേൾ കാർഡ് വന്നിട്ടുണ്ട്. നോക്കട്ടെ, ഞാൻ പറ്റുകയാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ പിന്നെ വേറെ നല്ല പാക്ക് വരുമ്പോൾ എടുക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. നല്ലൊരു CF over powered CF ഒക്കെ വരുമ്പോൾ എടുക്കണം എന്നാണ് കേട്ടോ എൻ്റെ പ്ലാൻ. എന്തായാലും നമുക്ക് വരുമ്പോൾ നോക്കി നോക്കാം അത്. സോ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഗൈസ് നമ്മൾക്ക് 2 50 കോയിൻ ചലഞ്ചാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാലോ, ഒരെണ്ണം നാഷണൽ ടീമിൻ്റെ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ക്ലബിൻ്റെ 2 50 കോയിൻ ചലഞ്ച് ഉണ്ട്. സോ ആഴ്ചയിലിപ്പോൾ 100 പ്ലസ് വീണ്ടും 100 200 കോയിൻ പ്ലസ് ഒരു 50 ഒരു 250 കോയിൻ ആഴ്ചയിൽ നമുക്ക് എങ്ങനെയായാലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. മുന്നൊക്കെ അതിനായിട്ടും കൂടുതൽ കിട്ടിയായിരുന്നു, ബട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ വെച്ചിട്ട് നമുക്ക് സമാധാനിക്കാം, അത്രേ ഞാൻ പറയുള്ളൂ ഗൈസ്. സോ ഇത് നിങ്ങളെ ഇവൻറ്റ് ഇട്ട് കളിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ AI ഇവൻറ്റിൽ സോ ഇത് കളിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബിഗിനറിലൊന്നും ഇട്ട് കളിക്കണ്ട. ബിഗിനറിലിട്ട് കളിക്കുക വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെവേർട്സിന് വേണമെങ്കിൽ ബിഗിനറിലിട്ട് കളിച്ചോ, വൈറ്റിന് വേണമെങ്കിൽ മിഡിൽ ടീം മറ്റേ അമേച്ചർ ഇട്ട് കളിച്ചോ ഗൈസ്. സോ ഞാൻ ഇതിലെന്തായാലും എടുത്തത് നമ്മുടെ വൈറ്റിനാണ് ഗൈസ്. സോ വൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ CF ആയാലും DMF ആണ്, നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ബട്ട് നല്ലൊരു റൈറ്റ് ബാക്ക് പറയുമ്പോൾ അങ്ങനെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വൈറ്റിനെ എടുത്തത്. സോ അതെന്തായാലും ഞാൻ വൈറ്റിനെ എടുക്കും, കാരണം ഇതിലെനിക്കൊരു ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് തോന്നും. മറ്റേ ഓർക്കസ്ട്രേറ്റർ ജോർജീനയാണ്, അതുപോലെ തന്നെ മറ്റേ ഹെവേർഡ്സ്, അതിനായിട്ട് നല്ല പ്ലെയേഴ്സ് ഉണ്ട് കിടക്കുന്നുണ്ട്. സോ വൈറ്റിനെ മാത്രമാണ് എനിക്കൊരു ഓപ്ഷനായിട്ട് കണ്ടുള്ളൂ എടുക്കാനായിട്ട്. സോ നിങ്ങൾ ഈ ആരെടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ ആ ഇവൻറ്റ് ഏത് പ്ലെയറാണോ വേണ്ടത് ആ ഇവൻറ്റ് തൊട്ട് കളിച്ചാൽ മതി കേട്ടോ, അല്ലാണ്ട് വേറൊന്നും ചെയ്യല്ലേ.
പിന്നെ നോക്കുകയാണെങ്കിൽ ഇവൻറ്റ് ഇത് നാഷണൽ ലീഗിൻ്റെ ആണ്. നമ്മുടെ കോപ്പയുടെ യൂറോപ്പിൻ്റെയും വന്നിട്ടുണ്ടല്ലോ പ്ലെയർ ഓഫ് the week. So അതിൻ്റെ പിന്നെ ഇത് വേറെ, പിന്നെ ഇംഗ്ലീഷ് ലീഗിൻ്റെ, അത് സ്പാനിഷ് ലീഗിൻ്റെ പാക്ക് കറക്കാൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച സ്പാനിഷ് ലീഗിൻ്റെ കറക്കാൻ, അല്ല സ്പാനിഷ് ലീഗിൻ്റെ ഇവൻറ്റ് വന്നിട്ട് ഇംഗ്ലീഷ് ലീഗ് ഇറക്കാനായിരുന്നു. ഈ ആഴ്ച ഇംഗ്ലീഷ് ലീഗിൻ്റെ ഇവൻറ്റ് വന്നിട്ട് സ്പാനിഷ് ഇറക്കാൻ, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടൊക്കെയാണ് അവർ ഇപ്രാവശ്യം. സോ അത് വന്നിട്ടുണ്ട്. സോ ആ പാക്ക് കറക്കാനുണ്ട്. സോ ഇത് രണ്ടെണ്ണം ഇവൻറ്റിൻ്റെ ഇതനുസരിച്ച് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ 3000 പോയിട്ടുണ്ടെങ്കിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്തെടുക്കാം. മറ്റ് ഇവൻറ്റ് ഇതുവരെ പോയില്ല ഗൈസ്, അതവിടെ കിടക്കട്ടെ. സോ ഇനി കോൺട്രാക്റ്റിക്ക് വരാം. അതുപോലെ തന്നെ ഷോപ്പിൽ പുതിയ പ്ലെയേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടായിരുന്നു. സോ പ്ലെയേഴ്സ് നോക്കുകയാണെങ്കിൽ മോഡ്രിച്ച്, ട്രിപ്പിയർ, ഒളിസെ. ചെക്കൻ ഇപ്പോൾ ബയേണിക്ക് പോയില്ലോ ഒളിസെ. പിന്നെ ഇതിൽ ലൂയിസ് ഡൈസ് വരായിരുന്ന പിന്നെ അവർ റിമൂവ് ഒക്കെ ചെയ്ത് വെച്ചാൽ ബുധനാഴ്ചയൊക്കെ ലൂയിസ് ഡൈസിൻ്റെ ഇത് സൈറ്റിൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ അതിൽ നിന്ന് റിമൂവ് ചെയ്ത് ലൂയിസ് ഡൈസിനെ മാറ്റിയിട്ട് ഒലീസനെ ട്രിപ്പിയറിനായിട്ട് ആഡ് ചെയ്ത്. സോ അത് മോശമായി. ലൊട്ടയുടെ നല്ലൊരു കാർഡ് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, അത് കിട്ടിയില്ല. പിന്നെ ഐസ് എന്തായാലും നമുക്ക് ആദ്യം പെനാൾട്ടി അടിക്കുക. സോ നിങ്ങൾക്ക് ആരെടുത്ത് ജസ്റ്റ് താഴെ വേണ്ടിയിട്ട് തന്നെ എടുത്തിട്ട് കളിപ്പിച്ച് എന്താ അഭിപ്രായം എന്ന് കൂടിയും പറയും. കാരണം ഹെവേർട്സ് ആയിക്കോട്ടെ ജോർജിനെ ഓടാ വീണ്ടും സെൻറ്ററൊക്കെ തന്നെ അടിച്ച് കളഞ്ഞടാ. ഹെവേർട്സ് ആയിക്കോട്ടെ ജോർജിനൊക്കെ വായിച്ചിട്ട് മൂന്ന് നല്ല പ്ലേയേഴ്സ് തന്നെയാണ്. ബട്ട് നിങ്ങളുടെ ഓ കംപ്ലീറ്റ് ആയി, അത് തന്നെ ഭാഗ്യം. നിങ്ങളുടെ നോക്കണം, നിങ്ങൾക്ക് ഫോർമേഷനിൽ എവിടെയാണ് പ്ലെയർ ആവശ്യം അതനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് വെറുതെ പ്ലെയർ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ പറയാനുള്ള നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു നമുക്ക് കോൺട്രാക്ട് ടിക്കറ്റ് ഇനി ആവശ്യമില്ല അടുത്ത സീസൺ തൊട്ടിട്ട്. സോ അതെന്തായാലും അടിപൊളി. അത് എവിടെ എവിടെ ആ പ്ലെയർ കോൺട്രാക്റ്റിൻ്റെ. സോ ഇനി അത് ആവശ്യമില്ല ഗൈസ്. അതെന്തായാലും അടിപൊളിയായി അടുത്ത സീസൺ തൊട്ടിട്ട് കിടിലനായിരിക്കും. കാരണം കുറേ വെറുതെ കിടക്കുന്നുണ്ട് പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ പറ്റാണ്ട്, കോൺട്രാക്ട് ടിക്കറ്റ് ഇല്ലാണ്ട്, GP ഇല്ലാണ്ട്, ഒന്നും റിന്യൂ ചെയ്യാൻ പറ്റാണ്ട് കുറേ പേർക്ക് വെറുതെ കിടക്കുന്നുണ്ട്. അതെന്തായാലും ഇപ്പോൾ ഒരു സമാധാനമായി. സോ ഇനി നമ്മുടെ കോൺട്രാക്റ്റിക്ക് വേണം ഗൈസ്, നമ്മുടെ നാഷണൽ ടീമിൻ്റെ പറഞ്ഞ സ്പിൻ ചെയ്യാണ്ട്. സോ ഇതിലെൻ്റെ ടാർഗറ്റ് പറയുന്നത് സാക്ക, വാൻഡിവാൻ, ഓൾമോ, തിബോ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. ബട്ട് ഞാൻ ഗോൾ കീപ്പർ എങ്ങനെയായാലും മൈക്കിലിനെ യൂസ് ചെയ്യുള്ളൂ, അതാണ് പ്രശ്നം. സോ വെറുതെ സ്പിൻ കൊടുക്കാല്ലേ. Let's go guys. ഇത് നിങ്ങൾക്ക് ആരായിട്ട് ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ, മറക്കല്ലേ. ആരായിരിക്കും? ഓൾമോ. യോ വേണ്ട പ്ലെയറെ കിട്ടി. ഞാൻ അവനെ കളിപ്പിക്കുമെന്ന് ദൈവത്തിനറിയാം. MF ആണ് കേട്ടോ ഓൾമോ. സോ ഓൾമോനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ടാർഗറ്റ് വെച്ചൊക്കെ തന്നൂല്ലോ കൊണാമി, അതെന്തായാലും നന്നായി. എന്തായാലും ലോക്ക് ഇട്ട് വെറുതെ ലോക്ക് ചെയ്തെടുക്കട്ടെ. പിന്നെ ഗൈസ്, പിന്നെ നമ്മളുടെ സ്പാനിഷ് ലീഗിന് വന്നിട്ടുണ്ട്. ഇതിൽ Rudiger, Gundogan, Savio, Balde, Samuel Lino, Kubo, Sorloth, പെപ്പലുവോ പ്രേമലുവോ ആണ് കേട്ടിട്ടുണ്ട്, ഡേവിഡ് സ്റ്റൊറായി. കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ഇനാക്കി വില്യംസ് നമ്മുടെ നിക്കോ വില്യംസിൻ്റെ അനിയനായിട്ട് വരും, അല്ല ചേട്ടനായിട്ട് വരും. ഫക്കീർ ശരിക്കും ചേട്ടനാട്ടോ. ആസ്പാസ്, കുറച്ച് അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉണ്ട്. ഈ ലൈൻ വരെ നല്ല പ്ലേയേഴ്സ്. എടാ ചെക്കനെ കൊണ്ടുവന്നില്ല. ഇസ്കോനെ കൊണ്ടുവന്നില്ല പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റിൽ. ഇസ്കോ ആണായിരുന്നു ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match അടിച്ചതാ ഈ സീസണിൽ. സോ ഫ്രീ ട്രൈ വിടുക. I will hope I will get our കിട്ടിയാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇന്ന് ആര് കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടും. ഫ്രീ ട്രൈ ഉണ്ട്, പോയി എടുത്ത് കറക്കിക്കോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇവൻറ്റ്സ് അതിന് കയറി ഫ്രീ ട്രൈ കിട്ടും. ലെനോയാണോ? ലിനോ നല്ലൊരു ലെഫ്റ്റ് ബാക്കാണ്, ഡിഫെൻസീവിൽ പവർ സാധനമാണ്. പക്ഷേ we have Costacurta hair. എടാ ലെഫ്റ്റ് മിഡ്ഫീൽഡ് ആക്കിയവനെ. ഏയ് ലിനോ എടാ ഇവൻ തന്നെയല്ലേ ബ്രസീലിന് മറ്റവൻ? ലിനോ തന്നെയല്ലേ ഇത്? ബ്രസീലുകാരനല്ലേ? അതെ. എല്ലായിടത്തും കളിക്കും. ക്രോസ് സ്പെഷ്യലിസ്റ്റോ? എൻ്റെ മോനെ ഇത് കത്തും. എങ്ങനെ ഇരിക്കുന്നു? ക്രോസ് സ്പെഷ്യലിസ്റ്റായിട്ട് 69 കേളും. ലോഫ്റ്റഡ്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യുക. ഡിഫെൻസീവ് പവർ നല്ലതായിരുന്നല്ലോ മൂപ്പരുടെ. ഇപ്പോൾ പോയോ ഗൈസ്? ഡിഫെൻസീവ് അവയർനെസ് ഒക്കെ കുറച്ചിട്ടൊക്കെ നോക്ക് നായ്ക്കൾ. മുന്നേ നല്ല ഡിഫെൻസീവ് പ്ലെയറായിരുന്നു ഈ ചങ്ങായി. എന്ത് ചെയ്യാൻ, കുഴപ്പമില്ല. ലെഫ്റ്റ് മിഡ്ഫീൽഡിൽ ലിനോനെ കിട്ടിയിട്ടുണ്ട്. കിടക്കട്ടെ. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ നോമിനേറ്റിങ് വന്നിട്ടുണ്ടല്ലോ ഗൈസ്. സോ ബ്ലൈൻഡ് വന്നിട്ടുണ്ട്, Suarez, Pepe, Lukaku, Saka, Kimmich. ഇതിൽ നല്ല ഓപ്ഷൻ പറയുന്നത് സാക്ക ഓർക്കസ്ട്രേറ്ററാണ്. എന്തത് ഓർക്കസ്ട്രേറ്ററിൻ്റെ ഓരോ ഗോൾ പോച്ച് ഓപ്ഷൻ തേങ്ങ. ഇത് പിന്നെ നല്ല കാർഡ് പറഞ്ഞാൽ പെപ്പയുടെ തന്നെ പറയേണ്ടി വരും ഗൈസ്. നല്ല സ്റ്റാച്ച് കിട്ടും. പിന്നെ ലൂയിസ് സുവാരസ് ഉണ്ട്, ബ്ലൈൻഡ് ബിൽഡപ്പ്. സോ ഇതിന് നല്ല കാർഡ് പറയുന്നത് ഇപ്പോൾ പെപ്പയുടെ കാർഡ് നല്ലതാവും. പിന്നെ സാക്യം ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇത് പറയില്ല. പിന്നെ ബ്ലൈൻഡ് 4 സ്റ്റാർ ആയതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ കറക്കി ഗൈസ്. ഞാൻ എന്തായാലും ബ്ലൈൻഡിന് എടുക്കാൻ പോട്ടോ, വെറുതെ കിടക്കട്ടെ. ബ്ലൈൻഡിന് എന്തായാലും എടുക്കണ്ടേ ഗൈസ്. 4 സ്റ്റാർ ചെങ്ങായി കിടക്കട്ടെ, നല്ല പ്ലെയറാണ്, അറിയാലോ നിങ്ങൾക്ക്. ബ്ലൈൻഡ് നെതർലൻഡ്സിൻ്റെ തുറുപ്പ് ചീട്ടാണ് ചെങ്ങായി. വെച്ച് കഴിഞ്ഞാൽ ഒരു അസറ്റ് പ്ലെയറാണ്. പവാർഡ് ഫ്രാൻസിലൊക്കെ കളിക്കണ പോലെ ഒരിതാണ്. സോ അതന്നെ ഉള്ളൂ. വേറെ ഒന്നും ഇപ്രാവശ്യം അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല അല്ലേ? കൊണു ഡെൽപ്യൂറോൻ്റെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, ഇത് പറ്റുകയാണെങ്കിൽ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യണം.
ഹെൽപ്പ് ഞാൻ ടാർഗറ്റ് ചെയ്യണം. ബ്ലിറ്റ്സ് കേളുണ്ട് മൂപ്പര്. അല്ലെങ്കിൽ തന്നെ ഇപ്പം തന്നെ കേൾ എത്ര ആയിട്ട് എടുക്കണേ? 85 എന്തായാലും 99 കേൾ. ആൾ സാധാ കടഞ്ഞ കിടിലം കേളാ. പിന്നെ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ. പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ഇറക്കും ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഇത് കറക്കണോ അതോ ഇനി വരണത് കറക്കണോ? വല്ല നല്ല ഫോർവേഡ് വരികയാണെങ്കിൽ അത് കറക്കണതാണോ നല്ലത്? നമുക്കൊരു ഫോർവേഡിൻ്റെ കുറവുണ്ട്. ആകെ റൂമി മാത്രമേ ഒരു പവർഫുള്ളായിട്ടുള്ളൂ, ബാക്കിയൊന്നും പോരാ. നോക്കട്ടെ ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് പ്ലെയർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഗെയിം എങ്ങനെ ഉണ്ടെന്ന്. വേറെ ഒന്നും വന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവിൽ. വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ പിന്നെ പോയി നോക്കാം. സോ കോയിൻ പർച്ചേസ് ചെയ്യണം. കുറഞ്ഞ റേറ്റിൽ കോയിനൊക്കെ വേണമെങ്കിൽ നമുക്കിപ്പോൾ ഗെയിമിൽ ഓഫർ ആയിക്കണം. ഓഫറിനായിട്ടും കുറഞ്ഞ ഓഫർ നമ്മളെന്തായാലും കൊടുക്കുന്നുണ്ടാവും നോക്കിയിട്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഷോപ്പിൽ കയറിയാൽ മതി. efootball കോയിൻസിൽ നമ്മളുടെ ഷോപ്പിൻ്റെ ലിങ്കിനടിയിൽ കൊടുത്തിട്ടുണ്ട് മല്ലു efootball സ്റ്റോറിൻ്റെ. സോ അതിലിപ്പോൾ അക്കൗണ്ട് ഡീൽസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല ഇതുവരെ. തുടങ്ങുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുക. സോ എന്തായാലും കോയിൻ കുറഞ്ഞ റേറ്റിൽ വേണ്ട ഒരു ജസ്റ്റ് താഴെ കയറി ലോഗിൻ ചെയ്താൽ മതി ഗൈസ്, അല്ല ജോയിൻ ചെയ്താൽ മതി ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.